ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ കാണാൻ പോണത് ഒരു എൻഗേജ്മെൻറ്റ് വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഫാമിലിയിൽ എൻ്റെ മാമാടെ മോൻ്റെ എൻഗേജ്മെൻറ്റ്, ബ്രദറിൻ്റെ എൻഗേജ്മെൻറ്റ്. അപ്പോൾ നമ്മൾ പോയിരുന്നായിരുന്നു. അടിപൊളി എൻഗേജ്മെൻ്റ് ആയിരുന്നു കേട്ടോ. നല്ല നല്ല ഫങ്ഷനായിരുന്നു. നല്ല ഫുഡ് കാര്യങ്ങളും എല്ലാം ഫങ്ഷനൊക്കെ അടിപൊളിയായിരുന്നു. പെണ്ണും ചെക്കനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഭംഗിയിലൊക്കെ എന്തല്ലേ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പണ്ടൊക്കെ എൻഗേജ്മെൻറ്റ് പറഞ്ഞാൽ വെറും എന്താണ് ഒരു ഗോൾഡ് കൊണ്ടിടും, ഡ്രസ്സ് എടുത്ത് കൊടുക്കും, ഫോണ് കൊടുത്താൽ കൊടുത്തു, അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ എൻഗേജ്മെൻറ്റിലാണ് വിധവിധ മിഠായികൾ, ഫോ നല്ല നല്ല ഫോണ്, വാച്ച്, ചെരുപ്പ്, ഡ്രസ്സ്, എന്തൊക്കെ ഐറ്റംസാണ്. ഗോ ഇപ്പൊക്കെ ഡയമണ്ടാണ് കൊടുക്കുന്നത്. ആ അത് ഓരോരുത്തൻ്റെ എന്താണ് നമ്മളെ അതനുസരിച്ചിട്ട്, നമ്മുടെ വരുമാനം ഇതൊക്കെ അനുസരിച്ചിട്ടാണ് പലരും. ഇപ്പോൾ വരുമാനമൊന്നും നോക്കണില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വരുമാനത്തിലൊന്നുമല്ല, കഴിവുണ്ടായാലും കഴിവില്ലെങ്കിലും എല്ലാവരും നല്ല മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ ചെറുതല്ല എന്ന് കാണിക്കാൻ വേണ്ടി എല്ലാം ചെയ്യുന്നുണ്ട്. അതൊന്നും നോക്കണ്ട. പക്ഷെ ഇതൊക്കെ ഒരു സന്തോഷം. പക്ഷെ ഓവർ ആർഭാടം അതല്ലാന്ന് മാത്രം. പക്ഷെ അത്യാവശ്യമൊക്കെ കുഴപ്പമില്ല. ഇതൊക്കെ അത്യാവശ്യം തന്നെയായിരുന്നു. അതൊക്കെ ഒരു കുട്ടികൾക്ക് ഒരു സന്തോഷമല്ലേ, ഡ്രസ്സും ഇതൊക്കെ കിട്ടണതൊക്കെ അല്ലേ. പിന്നെ എനിക്കതൊക്കെ കിട്ടിയിട്ടുണ്ടോ വെച്ചാൽ ഇല്ല. പക്ഷേ അങ്ങ് വിചാരിക്കും ഞാൻ ഒരു പത്ത് എൺപത് വയസ്സായ പത്ത് അറുപത് വയസ്സായതാണെന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല കേട്ടോ. പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നല്ല രസമുണ്ടായിരുന്നു ഫങ്ഷൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പെണ്ണ് നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, ഐസ്ക്രീമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, കഴിച്ചു. ഞങ്ങൾ കുട്ടിക്ക് മിഠായും ഫോണും ഡ്രസ്സൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. രസമുണ്ടായിരുന്നു, എല്ലാ ഫങ്ഷനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു, ഫോട്ടോഷൂട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് നമ്മളെ കുട്ടി കുട്ടി അടിപൊളിയല്ലേ. ഞങ്ങൾ കൊണ്ടുപോയ ഡ്രസ്സാണ്, ഓറഞ്ച് കളറിൽ ലെഹങ്ക അടിപൊളിയായിരുന്നു. പിന്നെ വേറെയും ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടുപേരും റിങ് എക്സ്ചേഞ്ച് ചെയ്തു. പിന്നെ ഗോൾഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടിക്കുള്ള മിഠായിയും കാര്യങ്ങളൊക്കെ കൊടുത്തു, ഫോണൊക്കെ കൊടുത്തു. അങ്ങനെയൊക്കെ തന്നെ. നിങ്ങളെ ഭാഗത്തൊക്കെ എൻഗേജ്മെൻറ്റ് എങ്ങനെയൊക്കെയാണ്? ഓരോ സ്ഥലത്തും ഓരോ ഓരോ രീതിയാണ്. ചിലർ ഗോൾഡ് ഇടും, ചിലവർ വെറും മിഠായി മാത്രം കൊടുക്കും, അങ്ങനെ അല്ലേ. ഓരോ ഓരോ നാട്ടിലും ഓരോ വിധത്തിലുള്ള രീതിയിലുള്ള ഓരോ പരിപാടികളാണ്. ഇപ്പം ഇന്നൊക്കെ കല്യാണം എന്ന് പറഞ്ഞാൽ നാല് ദിവസം അഞ്ച് ദിവസത്തെ പരിപാടികളൊക്കെയാണ്. സത്യത്തിൽ രസമാണ് അല്ലേ, അടിപൊളിയല്ലേ. പക്ഷേ അടിപൊളിയൊക്കെയാണ്.
അടിപൊളിയൊക്കെ തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. പിന്നെ അപ്പോൾ എൻ്റെ വീട്ടിൽ ഫങ്ഷൻ, എൻ്റെ ഫാമിലി ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടുകളുണ്ടായിരുന്നു, വീഡിയോസ്, ഫോട്ടോസ് ഇതൊക്കെയാണ്. എൻ്റെ വീ ഇതാ പെണ്ണും ചെക്കനും അടിപൊളിയായിട്ടില്ലേ? ഇഷ്ടമായ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ഇത്തിരി സപ്പോർട്ടൊക്കെ ചെയ്യടൂ.